പിന്നെന്തിനാ ഒക്കെ കയറി ഏറ്റത്?
മുന്നില് ഒരു വെട്ടം കണ്ടിരുന്നു. പക്ഷെ ഇപ്പോ വണ്ടി വരുന്നുണ്ട്. ദാ ഇതിരിക്കട്ടെ, എന്റെ കയ്യിൽ ഇതേ ഉള്ളൂ. വഴിച്ചെലവിനോലും വേണ്ടേ? തന്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കും, ഞാൻ പ്രാർത്ഥിക്കാം. ഭൂമി ഉരുണ്ടല്ലേ, വിധിയുണ്ടെങ്കിലേ നമുക്ക് എവിടെയെങ്കിലും.
പേരെന്താ പറഞ്ഞ?
ഇപ്പൊ അപ്പച്ചൻ വിളിച്ചത് കേട്ടില്ലേ?
നാൻസി അല്ലേ? ആ, ഈ പഠിച്ചത് ആ,
പഠിച്ചത് സെന്റ് ആൻസിൽ, ഇപ്പൊ അസംഷൻ കോളേജിലാ.
എന്റെ പേര്
അറിയാം, സണ്ണി പാലമറ്റം. പഠിച്ചത് എസ് എച്ച് ഹൈസ്കൂളിൽ അല്ലേ?
എങ്ങനെ അറിയാം?
ഞാൻ കണ്ടിട്ടുണ്ട്.
എവിടെ വെച്ച്?
ഈ സമരത്തിന്റെ മുമ്പിലൊക്കെ ഞെളിഞ്ഞു നടക്കുന്ന കണ്ടിട്ടുണ്ട്. അതൊക്കെ നോക്കി നിന്നപ്പോ സിസ്റ്റേഴ്സിന്റെ കയ്യിൽ നിന്ന് നിറയെ തല്ലും കിട്ടിയിട്ടുണ്ട്.
അത് ശരി. ഇത്രയും പേരുള്ള ജാഥയിൽ എന്റെ മുഖം മാത്രം ഓർക്കാൻ
എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവും.
അത്രയ്ക്ക് മോശമാണ് എന്റെ മുഖം?
അയ്യോ അല്ല, നന്നായിട്ടുണ്ട്.
ശരിക്കും നന്നായിട്ടുണ്ടോ?
ആഹാ.
സത്യമായിട്ട്?
ഉം.
ശരിക്കും
ആഹാ.
ശരിക്കും നന്നായിട്ടുണ്ടോ? ഏ
ഉം.
ശരിക്കും.
ശരിക്കും.
എന്താ എന്താ നീ വിളിച്ചത്?
എന്ത്? ഞാനൊന്നും വിളിച്ചില്ല.
നീ ഒന്നും വിളിച്ചില്ലേ? നീ ഹിറ്റ്ലർ എന്ന് വിളിച്ചില്ലേ? ഹിറ്റ്ലർ
ഹിറ്റ്ലറോ? അയ്യോ, ഞാനോ?
കിണുങ്ങല്ലേ കിണുങ്ങല്ലേ കിണുങ്ങല്ലേ.
അയ്യോ ഇല്ല മാധവേട്ടാ, സത്യമായിട്ട് ഞാൻ വിളിച്ചില്ല. ഹിറ്റ്ലറിന് ഞാൻ കേട്ടിട്ട് പോലുമില്ല. ആരാ ഹിറ്റ്ലർ?
നിർത്തറി.